മെസ്സിനാണോ റൊണാൾഡോനാണോ ഇഷ്ടം?
മെസ്സിനെ.
മെസ്സിനെയാ? Messifans എല്ലാവരും എന്നാ ഒരു challenge തരാം. നമ്മുടെ ഇരിട്ടിയിൽ ഇത്ര ആൾക്കാരുണ്ട്. 30 സെക്കൻഡിനുള്ളിൽ ഒരു 5 മെസ്സി ഫാൻസിനെ നീ ഇവിടുന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഞാൻ 100 റുപ്പീസ് തരും. എന്നാ ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ?
ഓക്കെ.
എന്നാ ഓടിക്കോ.
മെസ്സി ഫാനാണോ റൊണാൾഡോ ഫാനാണോ? റൊണാൾഡോ. മെസ്സി ഫാനാണോ നീ റൊണാൾഡോ ഫാനാണോ?
ഞാൻ ആരെ ഒരു ഫാനും.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
മെസ്സി ഫാനാണോ റൊണാൾഡോ ഫാനാണോ? Messi. Messi. Messi ഫാനാണോ റൊണാൾഡോ ഫാനാണോ?
ഞാൻ Neymar fan.
Neymar. Messi fan.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
Messi ഫാനോ റൊണാൾഡോ ഫാനോ?
എന്താണ് നോക്കുന്നത്?
CR. Messio Ronaldo? Messi.
എത്ര നേരം ഓടിയടാ? എത്ര പേരോട് ചോദിച്ച്?
ഒരു 20 പേര്.
ചോദിച്ച്. ഏറ്റവും കൂടുതൽ ഏത് ഫാൻസ് ഉള്ള?
CR7 fans ആണ് കൂടുതൽ.
കൂടുതൽ. അതെന്താ നിനക്ക് മെസ്സിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? പണ്ട് മുതലേ മെസ്സി ഫാൻ. മെസ്സി അടിപൊളിയാണ്.
അത്രേ ഉള്ളൂ.
അപ്പം റൊണാൾഡോ?
റൊണാൾഡോ അടിപൊളിയാണ്.
ആണ്. എന്നാലൊരു ഇഷ്ടം കൂടുതൽ മെസ്സിന്റെ അടുത്താ. ഓക്കെ, ഇത്രയും ഓടിയിട്ടുണ്ട്. 30 സെക്കൻഡ് ഒക്കെ കഴിഞ്ഞു, കുഴപ്പമില്ല. പിടിച്ചോ 100. ഹാപ്പി അല്ലേ നീ?
ഓ.
സന്തോഷായോ?
ആ.
കിട്ടുന്ന പ്രതീക്ഷ? മടുത്തോ?
ഏയ്.
മടുത്തോ നീ?
ഇല്ല.
ഓക്കെ, നിനക്ക് ഒരു ചാൻസ് കൂടി ഉണ്ട്. നമ്മുടെ പേജ് നീ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 2000 രൂപ. ഒരു ലാസ്റ്റ് ഒരു 5 റീൽസ് ലൈക്കും കമന്റും ഷെയറും ചെയ്തിട്ടുണ്ടെങ്കിൽ 5000 രൂപ.
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഉറപ്പിച്ചു പറയുന്ന.
ഓ.
ചെയ്തിട്ടില്ല. സാറല്ല, നീ ഇപ്പൊ ചെയ്തു വെച്ചു. ഇനിയും നമ്മൾ ചലഞ്ചായിട്ട് ഇരുട്ടിയിട്ടുണ്ടാവും.
ഓക്കെ.